രാവിലെ കുറച്ച് വിശേഷങ്ങൾ, കിളി വിശേഷം, ചപ്പപ്പൂച്ചേരി വീട്ടിലെ വിശേഷങ്ങൾ, ഒരു കടലാസ് ചെടിയൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹായ് ടിപ്സിലേക്ക് സ്വാഗതം. രാവിലെ എൻ്റെ കിളിയുടെ അമ്മ വന്നതോ ആഹാരമായിട്ട് വന്നതോ കണ്ടാ വരുന്ന കണ്ടാ ഇതാ വന്ന് കയറി. കൊണ്ടുവന്ന് കൊടുത്തിട്ട് പുറത്തേക്ക് പോയി. നല്ല നല്ല ചുണക്കുട്ടിയായിട്ട് ദാ പറന്ന് നടക്കുന്നതിനകത്ത് കേട്ടാ. ഞാൻ വലയിട്ട് കൊടുത്ത് ദാ നല്ല ചുണക്കുട്ടിയായിട്ട് പറന്ന് നടക്കുന്ന കണ്ടാ. തള്ള വന്ന് ആഹാരമൊക്കെ കൊടുത്ത് കഴിച്ചു. നല്ല ചുണക്കുട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ പുറത്തോട്ട് വിടാം. തള്ള കണ്ട പുറത്തിരുന്ന് വിളിക്കുന്നു, കണ്ടില്ല എവിടെയാണെന്ന് കണ്ടില്ല. താഴെ കുടിക്കാത്ത വെള്ളമൊക്കെ വെച്ച് കൊടുക്കട്ടെ. നല്ല സന്തോഷമായി രക്ഷപ്പെട്ട്. കണ്ടാ തള്ളേനെ വിളി കേട്ടപ്പോഴത്തേക്ക് ഇഞ്ഞ് വന്ന് കയറി പൊങ്ങി ഇഞ്ഞ് വന്ന്. തള്ള ഇവിടെ എവിടെയോ ഉണ്ട്. ഓ അവിടെ ഇരിക്കുന്നു. കൂടെ കൂടെ ഇറങ്ങി വെള്ളത്തിനകത്തിരിക്കുന്നു, കിണ്ണത്തിനകത്താ. ഞാൻ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്ത് അതിലിറങ്ങിയിരിക്കുന്നുണ്ടാ. ആ എന്നിട്ട് ഇനി ചാടി കയറിയണ്ട. മിടുക്കി കുട്ടിയായി. ഓ വന്ന് ആ വല ഇട്ട് കൊടുത്തത് നല്ല സൗകര്യമായി കേട്ടാ. ആ അതുണ്ടേ. ആ ഓ ഓ വേണ്ട. ചുറ്റാകാന്ന് കറങ്ങുന്നതേ ഉള്ളൂ, അങ്ങോട്ട് കൊടുക്കുന്നില്ല. ഓ കൊടുത്തിട്ട് പോയാ, ഇറങ്ങി പോയി തിരിച്ചു പോയി. വേണ്ട, അവിടെ ഇരുന്ന് വിളിക്കുന്നുണ്ടോ മരത്തിൽ.
വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കുന്നതെന്ന് കണ്ടാ. ആ, വീണ്ടും വന്നിട്ടുണ്ട്. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ആ, ചുണ്ടിൽ ആഹാരമുണ്ട്. ആഹാരം കൊടുത്തില്ല, തിരിച്ച് പറന്നു പോയി. വേണ്ട. എന്നിട്ട് പറഞ്ഞു പോയി. ആഹാരമായിട്ടാണ് വരുന്നത്. കൊടുക്കുന്നതുകൊണ്ടോ ഇല്ലയോ അറിയാൻ വയ്യ. വരുന്നു, കുറച്ചവിടെ ഇരിക്കുന്നു, പറന്നു പോകുന്നു. പക്ഷെ കുഞ്ഞിങ്ങോട്ട് കുഞ്ഞോടെ പോയി ഇരിക്കുകയല്ല. എവിടെ എവിടെ ആ വരുന്നു വരുന്നത്, ആ വരുന്നു പറന്ന് വരുന്നേ.
ഇവിടെ ഇവിടെ ഇരുന്നോ വിളിക്കുന്നു കേട്ടാ തള്ളക്കിളി. പിന്നെ മോളടുത്ത് ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരു കിളിയെ കിട്ടി. അപ്പോഴത്തേക്കാണ് മോള് പറയുന്നത്, ആ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് പോയേക്കല്ലേ. കണ്ടാ വളരെ ശബ്ദം കേൾക്കുമ്പോൾ ഇനി പറന്ന് വരും. ഉണ്ടാ തള്ള എവിടെ എവിടെ ഇരുന്ന് വിളിക്കുന്നതാണിരുന്നു. ഉണ്ടാ തള്ള ഇവിടെ എവിടെയോ ഇരുന്ന് വിളിക്കുന്നു കേട്ടാ. ഇവിടെ ഒരാൾ കൂടിനകത്ത് കിടന്ന് കൂടെയും ചാടിയും മേളം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ കാക്ക ഇപ്പം ചമ്മന്തിയാക്കും. എന്തായാലും മൂന്നാല് ദിവസത്തിനകത്ത് കിടക്കട്ടെ, നല്ല സ്മാർട്ടായിട്ട് പുറത്ത് വിടാം. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ കാക്ക ചിലപ്പോൾ അതിനകത്ത് കയറും. അപ്പോൾ അത് അടച്ചേക്കാം. ഇത് അടച്ചു കഴിഞ്ഞാൽ വീഡിയോ പിടിക്കാൻ പാടാണ്. ആ എന്നാലും കുഴപ്പമില്ല, അതിനകത്ത് കിടക്കട്ടെ. ഇതാണ് ചപ്പുപ്പൂച്ചയുടെ വീട് കേട്ടോ. അവിടെ നല്ല കടലാസ് ചെടി പൂത്ത് കിടക്കുന്നേ. അപ്പോൾ അത് ഞാൻ കാണിച്ചത് വെള്ള കടലാസ് ചെടി കണ്ടോ, കണ്ടോ നല്ല വെള്ള കടലാസ് ചെടിയാണ് കണ്ടോ, നിറച്ച് പൂവുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. ഇവിടെയൊക്കെ ചെമ്മരന്ത്
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയാണ്.
ചുമന്ന കൊലത്തെറ്റി.
ആ തന്നെ. ആ ഇവിടെ ചപ്പുവിൻ്റെ അമ്മ പറയുന്നത് ഇവിടെ കൊലത്തെറ്റിയൊക്കെ നിൽക്കുന്നത്.
ആ പിന്നെ പറയാ, ഞാൻ വീഡിയോ പിടിച്ചിട്ട് പറയാം കഥ. അല്ലേ, ഇത് ഞങ്ങളെ വീട്ടിലെ തെറ്റിയാണ്. ഇവിടെ കൊണ്ട് നട്ട് കണ്ട IMGയിലെ തെറ്റിയാണ്. ഇവിടെ ഇപ്പം ഉണ്ട്, 2-3 മൂടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഇപ്പം വലയെടുക്കാൻ പോയാണ്. മറ്റേ വല കിളിക്കിട്ടിരിക്കുന്നതുകൊണ്ട് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് വേറൊരു വലയെടുത്ത് തേങ്ങ ഉണക്കാൻ, കൊപ്ര ഉണക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വന്ന വഴിക്കാണ് ഇത് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തതാന്ന് വെച്ച് രാവിലെ.
പോണകത്ത് പോയി.
അതെ, ചപ്പു ചപ്പു ചപ്പുവിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടാ. വെള്ള കടലാസ് ചെടി പിടിക്കാൻ പോയതാണ്. ചപ്പു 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 താ പോണ്.
ചപ്പു നോക്കങ്ങട്ട്.
ചപ്പു നോക്കണില്ല.
ഏയ് ചപ്പു,
അതോ ചപ്പുവിൻ്റെ ചേച്ചിയാണ് നിൽക്കണേ കണ്ടാ.
ചപ്പു നോക്കങ്ങോട്ട്, സൈനാമിയെ നോക്ക്.
അതോ അമ്മാമ്മ നിൽക്കണ്. സനത്തങ്ങ് അകത്ത് നിൽക്കുന്നു. സനത്ത് ഞങ്ങളെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു സനത്ത് കുളിപ്പിച്ചാന്ന് വെച്ച്.
അങ്ങോട്ട് പിടിച്ച് ആക്കി കൊടു, തിരിച്ച് നിർത്തി കൊടു.
ആ അതാ എന്താ.
കുളിപ്പിച്ച് എന്ന് മൂന്നാലായി ഞാൻ കുളിപ്പിച്ച്.
ആ ഞാൻ പറഞ്ഞു ശനത്തെ കുളിപ്പിച്ചാ.
അല്ല വേണ്ട, അവനെ
ആ
അങ്ങോട്ടാക്കി കൊടു, നിർത്തി കൊടു. ഇതാ ഇവിടെ നിർത്തി കൊടു, എങ്കിലേ നല്ലപോലെ തെളിച്ച് പറ്റും. ചപ്പു കണ്ട മാമി വിളിക്കണ, സൈനാമി വിളിക്കണ. അത്
ചപ്പു ചപ്പു ആ ചപ്പു ആ ചപ്പു ക്യാമറയിലൊക്കെ നോക്കും.
ചപ്പു വാലാണ് വിളിക്കേക്കണത്.
ഇനി ചപ്പുവിൻ്റെ തെറ്റിയും കൂടെ പിടിക്കട്ടെ. വേണ്ട.
നോക്കുമ്പോ ഒരു കളിയായിട്ട് ശരിക്കും മുട്ട് വയ്ക്കുന്നു.
ആ എൻ്റെ തെറ്റി, എൻ്റെ തെറ്റി ഇപ്പം 2-3 ഇവിടെ ആയില്ലേ. ഇവിടെ കുറച്ച് പൂ കാണും, എന്നും കാണും പൂവത്. പക്ഷെ ഇത് സീസൺ കഴിയുമ്പോൾ അങ്ങ് പൊഴിഞ്ഞു പോയി ചുമന്ന പൂ. ഇതാ കണ്ട എൻ്റെ നന്ദ്യാർവട്ടം ശരിക്ക് പൂത്ത് നിൽക്കുന്നുണ്ടോ? കണ്ടോ, നല്ല വെള്ളപ്പൂ വേണ്ട, ശരിക്ക് പൂത്ത് നിൽക്കുന്നു. കുറച്ച് പൂ. ഞാൻ ദാ രാവിലെ അടുക്കളയിൽ നിന്ന് ഇനി വെളിയിൽ വെച്ച് ചാപ്പാടും കൊണ്ടിഞ്ഞ് വന്നു. കണ്ടാ ആഹാരം കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആ.
ഇരിക്കുന്നേ ഉണങ്ങി വരുമ്പോൾ കുപ്പറയാവും കേട്ടോ. അപ്പോൾ ഇത് നേരെ ഇള നാത്തൂന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവൾ ഓഫീസിൽ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കൊണ്ടുവന്നാൽ ഇവിടെ ഇട്ട് ഉണക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് നിരത്തിയിട്ട് വലയൊക്കെ ഇട്ട് ഇവിടെ വയ്ക്കാം. എന്റെ വലയിട്ടില്ലെങ്കിൽ മൊത്തം കാക്ക കൊണ്ടുപോകും. അപ്പോൾ ഞാൻ വല നിരത്തിയിടാം. ഈ വലയിട്ട് അവിടെ നിരത്തി ഇട്ടിട്ടുണ്ട്. കാക്ക ചുറ്റുവട്ടത്തും ഉണ്ട്. വലയുള്ളത് കൊണ്ട് തന്നെ പേടിക്കണ്ട. കത്തിക്കാൻ വേണ്ടി എടുത്തെടുത്ത് മാറ്റി ഇനി അകത്തോട്ട് വെച്ച് കേട്ടോ. അപ്പോൾ അതാ ഇനി അകത്ത് വന്നിരുന്ന് ആഹാരം കൊടുക്കുന്നത് കണ്ടോ. അതാ ഇനി വന്ന് കണ്ടോ കണ്ടോ, ഇവിടെ വന്നിരുന്ന് ആഹാരം കൊടുക്കുന്നു. അകത്ത് വെച്ച് ഞാൻ എടുത്ത് നമുക്ക് പുറത്തൊരു ചെറിയൊരു അടുക്കളയുണ്ട്, ഗ്യാസ് സ്റ്റവ് വയ്ക്കുന്ന, അവിടെ എടുത്ത് വെച്ച് അവിടെ വന്നിരുന്ന് ആഹാരം കൊടുത്ത് പറന്നു പോയി.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.